വരാനിരിക്കുന്ന കർണാടക നിയമസഭാ ഇലക്ഷൻ സട്ട താസ ഒപ്പീനിയൻ പോൾ സർവേ. കർണാടകയിലെ വിവിധ ജില്ലകളിൽ വിവിധ പാർട്ടികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. കർണാടകയിലെ ആദ്യത്തെ ജില്ല ധർവാഡാണ്. ധർവാഡിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റ് വരെ ബി ജെ പിയും അഞ്ച് സീറ്റ് വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ജെ ഡി എസിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഹവേരി ജില്ലയാണ്. ഹവേരി ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ ഒരു സീറ്റ് ബി ജെ പിയും മൂന്ന് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അവിടെയും ജെ ഡി എസിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ബിജാപ്പൂരാണ്. ബിജാപ്പൂരിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും അഞ്ച് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് ജെ ഡി എസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഗുൽബർഗ് ജില്ലയാണ്. ഗുൽബർഗിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പിയും അഞ്ച് സീറ്റുകൾ വരെ കോൺഗ്രസും രണ്ട് സീറ്റുകൾ വരെ ജെ ഡി എസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ബെല്ലാരിയാണ്. ബെല്ലാരി ജില്ലയിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പിയും ആറ് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ജെ ഡി എസിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. കർണാടകയിലെ അടുത്ത ജില്ല ഉടുപ്പിയാണ്. ഉടുപ്പി ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും മൂന്ന് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ജെ ഡി എസിന് അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. കർണാടകയിലെ അടുത്ത ജില്ല ഉത്തര കന്നഡയാണ്. ഉത്തര കന്നഡയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും നാല് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ജെ ഡി എസിന് അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. കർണാടകയിലെ അടുത്ത ജില്ല രാമനഗരയാണ്. രാമനഗരയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അവിടെയും ജെ ഡി എസിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. കർണാടകയിലെ അടുത്ത ജില്ല കൊപ്പാലാണ്. കൊപ്പാലിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും മൂന്ന് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ജെ ഡി എസിന് അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ചിക്കമംഗലൂരാണ്. ചിക്കമംഗലൂരിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ ഒരു സീറ്റ് ബി ജെ പിയും മൂന്ന് സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് ജെ ഡി എസും നേടാനാണ് സാധ്യത. കർണാടകയിലെ അടുത്ത ജില്ല റായ്പൂരാണ്. റായ്പൂരിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും അഞ്ച് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത.
jds എസിന് അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. കർണാടകയിലെ അടുത്ത ജില്ല ചാമരാജനഗറാണ്. ചാമരാജനഗറിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ BJP യും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അവിടെയും jds എസിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. കർണാടകയിലെ അടുത്ത ജില്ല ഹസനാണ്. ഹസനിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ BJP യും അഞ്ച് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അവിടെയും jds എസിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. കർണാടകയിലെ അടുത്ത ജില്ല ബീദർ ജില്ലയാണ്. ബീദറിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ BJP യും മൂന്ന് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് jds എസും നേടാനാണ് സാധ്യത. കർണാടകയിലെ അടുത്ത ജില്ല കോളാറാണ്. കോളാറിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ BJP യും മൂന്ന് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അവിടെ jds എസിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. കർണാടകയിലെ അടുത്ത ജില്ല മാണ്ഡ്യയാണ്. മാണ്ഡ്യ ജില്ലയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ BJP യും മൂന്ന് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് jds എസും നേടാനാണ് സാധ്യത. കർണാടകയിലെ അടുത്ത ജില്ല ബൽഗാമാണ്. ബൽഗാമിൽ പതിനെട്ട് സീറ്റുകളാണുള്ളത്. പതിനെട്ട് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ BJP യും പതിനൊന്ന് സീറ്റുകൾ വരെ കോൺഗ്രസും രണ്ട് സീറ്റുകൾ വരെ jds എസും നേടാനാണ് സാധ്യത. കർണാടകയിലെ അടുത്ത ജില്ല ശിവമോഗയാണ്. ശിവമോഗയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ ഒരു സീറ്റ് BJP യും മൂന്ന് സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അവിടെ jds എസിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. കർണാടകയിലെ അടുത്ത ജില്ല ഗദഗ് ജില്ലയാണ്. ഗദഗിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ ഒരു സീറ്റ് BJP യും മൂന്ന് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അവിടെ jds എസിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. കർണാടകയിലെ അടുത്ത ജില്ല ബാഗൽകോട്ടാണ്. ബാഗൽകോട്ടിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ BJP യും നാല് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അവിടെ jds എസിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. കർണാടകയിലെ അടുത്ത ജില്ല തുംകൂറാണ്. തുംകൂറിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ BJP യും ഏഴ് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് jds എസും നേടാനാണ് സാധ്യത. കർണാടകയിലെ അടുത്ത ജില്ല ദക്ഷിണ കന്നഡയാണ്. ദക്ഷിണ കന്നഡയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ BJP യും അഞ്ച് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അവിടെ jds എസിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. കർണാടകയിലെ അടുത്ത ജില്ല യാദഗിറാണ്. യാദഗിരിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ BJP യും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അവിടെ jds എസിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല.
അടുത്ത ജില്ല ബാംഗ്ലൂരു റൂറലാണ്. ബാംഗ്ലൂരു റൂറലിൽ ഇരുപത്തിയെട്ട് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയെട്ട് സീറ്റുകളിൽ എട്ട് സീറ്റുകൾ വരെ ബി ജെ പിയും പതിനാറ് സീറ്റുകൾ വരെ കോൺഗ്രസും നാല് സീറ്റുകൾ വരെ ജെ ഡി എസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ചിത്രദുർഗയാണ്. ചിത്രദുർഗയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും നാല് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അവിടെ ജെ ഡി എസിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല മൈസൂരാണ്. മൈസൂരിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും ആറ് സീറ്റുകൾ വരെ കോൺഗ്രസും മൂന്ന് സീറ്റുകൾ വരെ ജെ ഡി എസും നേടാനാണ് സാധ്യത. കർണാടകയിലെ അടുത്ത ജില്ല ദാവൺഗരയാണ്. ദാവൺഗരയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും അഞ്ച് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് ജെ ഡി എസും നേടാനാണ് സാധ്യത. കർണാടകയിലെ അടുത്ത ജില്ല കുടകാണ്. കുടക് ജില്ലയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റും കോൺഗ്രസ് നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ജെ ഡി എസിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. കർണാടകയിലെ അടുത്ത ജില്ല ചിക്ബല്ലാപൂരാണ്. ചിക്ബല്ലാപൂരിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് ജെ ഡി എസും നേടാനാണ് സാധ്യത. കർണാടകയിലെ അടുത്ത ജില്ല ബാംഗ്ലൂർ അർബനാണ്. ബാംഗ്ലൂർ അർബനിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റ് വരെ ബി ജെ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ജെ ഡി എസിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. കർണാടക നിയമസഭയിലെ ആകെയുള്ള ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകളിൽ ബി ജെ പി എഴുപത്തിനാല് സീറ്റുകൾ വരെയും കോൺഗ്രസ് നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ വരെയും ജെ ഡി എസ് പതിനെട്ട് സീറ്റുകൾ വരെയും നേടാനാണ്.